ചേട്ടാ ആദ്യമായിട്ട് വിളക്ക് കത്തിച്ചു. ഇതെന്നാ കയ്യിലായിരുന്നല്ലേ?
വിളക്ക് കത്തിച്ചോ? ജയനായിരുന്നു എത്ര നാൾ കത്തിച്ചത്?
തിരിച്ചു പിടിക്കല്ലെന്ന് ബോധമുള്ളത് കൊണ്ടല്ലേ.
ഇല്ലേലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ എന്നിട്ട് വേണേ ഇവിടെ ഒരു എന്നാ സംഭവം ഇടണ്ടേ?
ഇത് മതി.
നാളെ ക്ലാസ് ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ.
അത് മതി, അത് മതി.
നീ വിട്ടോളൂ
ആദ്യം എടുത്താൽ മതി.
എവിടെയാ?
ഷാമ്പുവിനെ. പിന്നെ
ഞാൻ എന്തിനാ വേണേ?
ഞാൻ പറഞ്ഞോ, ഞാൻ ഇവിടെ നിന്ന് അങ്ങനെ ഏഴര ആകുമ്പോൾ അവിടെ.
അത് നാരായണി വിട്ടോണ്ട് അതിനല്ലേ നാരായണി പിള്ളേർ പോയി കഴിഞ്ഞാൽ നാരായണി നിൽക്കുന്നില്ലല്ലോ. ഇവര് പോവാ. അപ്പൊ ഇവരോടെ അങ്ങ് വിടുവാനാ.
ഈ വെള്ളം തിളക്കാ.
ഞാൻ ഭയങ്കര കോമണാ. ഭരണം കോമണല്ല. ഭരണം ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ?
നാരായണി വേണേ രാവിലെ അവളെ സ്കൂളിൽ വിടുന്നു.
ഇല്ല, ഇവിടെ ചടങ്ങ് പറഞ്ഞ
നല്ല വെയിലായി.
പുള്ളിയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യം, രണ്ടുപേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം, രണ്ടുപേരുടെ ഓരോ ആഗ്രഹങ്ങളായതല്ല അവരെല്ലാം.
രാത്രി ഭയങ്കര തണുപ്പും രാവിലെ ഭയങ്കര വെയിലും.
എന്നത് രാമോ? അയ്യോ, അവൻ ഇങ്ങോട്ട് ഇറക്കി വിടല്ലേ, അങ്ങോട്ടൊന്ന് ഇറക്കി വിടല്ലേ. ചില്ലറ എടുക്കാൻ വരുന്നു പോടാ.
കളയുവോ? ചുമ്മാ രസം.
എല്ലാം
എല്ലാ ദിവസവും ഉടുപ്പ് നേരെയല്ലേ ഇടുന്നത്? ഇനിയിപ്പോ ഉടുപ്പ് തിരിച്ച്
ആയിട്ടുള്ള ചില്ലറ അത് പിടിക്കണം. അത് ഇരുപതും പത്തും. അയ്യോ,
പല്ലുണ്ടോ?
പല്ലുണ്ടോ? പിന്നെ എങ്ങനെയാ കഴിക്കുന്നത്?
വേണ്ട മോനെ, ഞാൻ ഇപ്പൊ തന്നെ ഓടി വരും.
അഞ്ച് മിനിറ്റ് കൂടെ നിൽക്കുകയാണെങ്കിൽ വണ്ടി എടുക്കാം. അവർ കഴിഞ്ഞ് പോവാം.
ഞാൻ വന്നിട്ട് പിന്നെ ഓടിക്കാം, അന്നേരം എടുത്താൽ മതി. ചുമ്മാ ടൗണിലോട്ട് കൊണ്ടുപോയാൽ ചിലപ്പോ വീഴും.
അത് കുഴപ്പമില്ല, നീ ആ ടൗണിൽ നിന്ന് എടുക്ക. ഇല്ല ഇല്ല,
ഇല്ലെങ്കിൽ
ആ സോഫയുടെ അടിയിലോട്ട്
നിങ്ങളവിടെ പോവാ.
ഞങ്ങൾ ചുമ്മാ നടക്കാൻ.
ഞാൻ ഓർത്ത് എനിക്ക് തരാൻ പറ്റുമായിരിക്കുമെന്ന്.
അപ്പൊ ഓഫ് ചെയ്താ
അവിടെ തന്നെ.
തന്നെ ഇറങ്ങി.
അങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സഹിക്കണ്ട.
എന്നാടി അടുത്ത പണി? ദേണ്ട വന്നിരിക്കുന്നു.
സുജാത എന്ന് പറഞ്ഞാൽ നല്ല ജ- എന്നാ നല്ല ഇതിൽ പറഞ്ഞ ആരാ ഈ പേരിട്ടേ? ഉണ്ടായപ്പെട്ട പേരായിരിക്കുമല്ലോ. പിന്നെ പിന്നെ ഓർത്തായിരുന്നു വേണ്ടായിരുന്നെന്ന്.
യഥാർത്ഥത്തിൽ എടി അല്ലടി, യഥാർത്ഥത്തിൽ എൻ്റെ പേര് സുനന്ദ എന്നായിരുന്നു. അത് പിന്നെ ഒന്നാം ക്ലാസ്സിൽ വന്നപ്പം അമ്മച്ചി കേരളത്തിൽ അത് വേറെ പേര് മാറ്റി സുജാത.
സുനന്ദ, ആ പേര് പോരായിരുന്നോ? സുജാത.
ഒന്നാം ക്ലാസ്സിലെ പേര് സുജാത.
ഒന്നാം ക്ലാസ് ഈ സുജാത എന്നുള്ള പേര് ഇപ്പൊ എല്ലാവരും കളിയാക്കൂലേ? അപ്പൊ നാരായണി, നാരായണി പിന്നെ ഇച്ചിരി കൂടെ പുറകോട്ട് പോയി. അതിപ്പോ ഇച്ചിരി ഫാഷനാണ്.
എല്ലാരും അടിച്ചിപ്പുണ്ട്.
ദേ, അങ്ങോട്ട് പൊടി.
അയ്യോ, പോവാ പോവാ. അമ്മേ, വീട്
അവിടത്തെ അവിടത്തെ കൊച്ചു തിന്നേച്ച് വെച്ചിട്ട് പോയതാ. അവർക്കും കൂടെ കൊടുക്കും.
ഇവക്കൊന്നും കൊടുക്കണ്ട, ഇവക്കൊന്നും കൊടുക്കണ്ട. ഇവളൊക്കെ എന്നാക്കാ തിന്നുന്ന അറിയാം.
ഇത് പൊന്നെ, അത് റെക്കോർഡിങ്.
എനിക്കാ
ഒരു വീടി കൊടുത്തേരി, ഒരു വീടി കൊടുത്തേരടാ.
അല്ല, എന്നാ കൊതി കിട്ടോടി മര്യാദക്കാന്നോ? ആ ഇത് പിടിച്ചേ.
ആ ട്യൂബ് റബ്ബർ ബാൻഡ് എടുക്കുക, എല്ലാം ഒടിഞ്ഞു പോകും, അതെല്ലാം പൊടിഞ്ഞു പോകും. അവനാ പിള്ളേരെക്കാളും ധൃതിയാ.
എന്റെ ദൈവമേ, ആ പിള്ളേർക്ക് പോലും ഇല്ല ഇത്രയും.
അവർക്ക് രണ്ടിനും കൊടു, അവർക്കും കൊടു. ദേ ശിവയ്ക്ക് കൊടു. ലച്ചു ഉണ്ടോ? ലച്ചുവിന് ഒരെണ്ണം കൊടു. തികയുവോ?
അര മണിക്കൂർ ഈ സാധനത്തിന് വേണ്ടി കളഞ്ഞ ഞങ്ങള്.
ആ കറക്റ്റാ ഉണ്ടെന്ന്.
ആ ഇപ്പഴാ കയറി വന്നത്.
ദേ ഇവിടത്തെ പുസ്തകമാണ്, പണ്ട് ഞാൻ കൊണ്ടുപോയതാ. ഞാൻ കേട്ടിട്ടുണ്ട് ഒരു പൈപ്പ് അടുക്കള
ഇന്നലെ ഞങ്ങൾ കിടന്ന് പുതപ്പില്ല.
ഒരു ബെഡ് മേടിച്ചു കൊടുക്കടി.
ഇത് ഇത്രയും വേവിക്കരുത്.
ഓ, പിന്നെ മമ്മ എനിക്ക് അതല്ല ഇതിന്റെ
വെളി വന്നിക്കത്തുള്ളൂ.
ഇവിടെയുള്ള തുണിയെല്ലാം കളഞ്ഞോണ്ടിരിക്കുക.
അമ്മ നോക്കും, അമ്മ നോക്കിയിട്ട് കണ്ടുപിടിച്ചു പറയും. കളഞ്ഞാണോ? എന്താ തൊണ്ടെന്ന് പറഞ്ഞേ?
നാളെ
സൗദിയായി.
ഇതിലില്ല.
ചൊവ്വാഴ്ച.
ആരാ? ആണോ? അതൊന്നല്ല, അവളിവിടെ ഉണ്ടല്ലോ ഓർത്തിട്ടാ.
ഞാൻ എന്നാ വരണ്ടേ?
നീയോ എക്സാം കഴിഞ്ഞ് വന്നാച്ചാ മതി ഇങ്ങോട്ട്, കേട്ടോ.
നാളേക്ക് വന്നാ പോരെ?
സുരേഷും വന്നില്ല ഇത്ര അങ്ങോട്ട്.
അമ്മ ഫ്രണ്ട് ഇരിക്കാവോ? അമ്മ ഫ്രണ്ട്.
ഇല്ല, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കത്തില്ല.
ഫ്രണ്ടിൽ ഇരുന്നാ ബെൽറ്റ് ഇടണോടി.
സുജാത
അതൊക്കെ അമ്മ കണ്ടുപിടിക്കണം.
സുജാത ഇല്ലേ?
അമ്മ ഇന്ന് വരെ ബാക്കി ഇരുന്നിട്ടില്ല.
ആ വിളിച്ചു ഞാൻ, എന്ത് ചെയ്യുന്ന അറിയത്തില്ല.
പപ്പ ഇരുത്തത്തുമില്ല. ഞങ്ങളെ പഠിച്ചു.
ഇരുത്തത്തില്ല.
ഞാൻ പറയുന്നത് അതൊക്കെ അമ്മയെ കണ്ടുപിടിക്കണം. പപ്പ ഓരോരുത്തരെങ്കിൽ ഇപ്പുറത്ത് അവിടെ ഇരുന്നിരിക്കും.
വിളിച്ചു ഞാൻ.
അതാ പപ്പ ഉള്ളപ്പോ മാത്രമേ ഉള്ളൂ, അല്ലാത്തപ്പോ ഇരിക്കുകയാണ്.
പിന്നെ
പാവ.
അല്ല, ഞാൻ എന്നാ വണ്ടിയിൽ,
മധു ചേച്ചിയെ കണ്ടുപിടിക്കുക. ചേച്ചി ഞാനൊന്നും ഫ്രണ്ടിലില്ലെന്ന്.
അല്ല, ഞാൻ എന്നാ കാറിന് അങ്ങനെ പോയേക്കുന്നത്.
ആ അങ്ങനൊക്കെ തന്നെ അമ്മായിയും വരുന്നുണ്ട്.
ഞങ്ങൾ എന്തായാലും അല്ലാതെ പോയിട്ടില്ല. അല്ലാതെ ഇന്നാളാ കല്യാണത്തിന് പോയതേ ഉള്ളൂ.
ഇവ രണ്ടുമാണ് അമ്മയും മോളും അല്ലേ ഏട്ടാ?
ഫാനും ലൈറ്റും എല്ലാം കിടക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞേ, നേരത്തെ പറഞ്ഞില്ലേ എടി, ആ ചേമ്പ് സാമ്പാറിന് ചേമ്പ് എടുത്ത് കൊടുത്തപ്പോഴേ നമുക്ക് ആളെ പിടി കിട്ടി.
ചേട്ടാ പറയാൻ മുമ്പേ ഞാൻ നേരത്തെ അങ്ങ് അതെ.
ചെറിയ ചേമ്പ് കൊടുക്കുന്നു.
പറയുവാണെ എന്റെ പിശുക്കത്തരം മുഴുവനും അപ്പു പഠിച്ചു.
ചേട്ടാ
സാമ്പാറിന് ചെറിയ ചേമ്പ് കൊടുക്കുന്നു.
അത് ശരിയാന്ന് വേറൊരാള് സർട്ടിഫിക്കറ്റ് ചെയ്തിട്ടുണ്ട്.
പിള്ളേർ വെള്ളമില്ല.
എന്നിട്ട് ചേച്ചി കയറിയതല്ലേ?
അതിന്റെ പൊക്കത്താണ്. ഇല്ല, അവിടെ ഇരുന്നില്ല. അവര് അവര് അതെ, ആ പപ്പാടെ ഈ പോസ്റ്റർ എടുത്ത് മാറ്റായിരുന്നു അല്ലേ ചേട്ടാ?
ആ കറുത്ത തുണി എടുത്ത് മാറ്റടാ തുണി.
അത് നമുക്ക് കൊണ്ടുപോകാം. എന്നാ പേരൊക്കെയാണ്.
ഇതാരാ?
ഭയങ്കര ബഹളമായിരുന്നു.
പിന്നെ കൊച്ചച്ഛൻ്റെ പേരെന്നാ? ഇന്നലെ കണ്ടില്ലായിരുന്നു പപ്പാടെ ഇത് മോളി എടുക്കുമ്പോൾ ഇവിടെ കിടന്ന് എന്നാ അട്ടഹാസമായിരുന്നു അറിയോ?
എന്നാ ബഹളമായിരുന്നു അവിടെ കിടന്ന്.
ഇവിടെ കിടന്നുണ്ടോ ചിരിയോട് ചിരിയായിരുന്നു.
ഞാൻ കേട്ടു. ചിരിയും ബഹളവും.
ചിരിയും ബഹളോ ബഹളമായിരുന്നു.
അവൻ പോയി പപ്പായ വിളിച്ചോ?
ആ ഇവിടെ എന്നിട്ട് പറയാ എന്നാ എന്ന് പറഞ്ഞേ, ഈ വീട് ഏതാ? ആ നമുക്ക് പോയേക്കാന്ന്. ഓ മതി, നീ മതി. മൂ അത് മൂന്ന് പേര്.
അത് എടുത്താ എടുക്കാൻ പറ്റിയ ശരിയാകുന്നില്ലായിരുന്നു. ഞാൻ ദേ അപ്പുറത്ത് പിടിച്ച് ഞെക്കിയപ്പോ അത് കറങ്ങി എന്റെ നേരെ വന്ന്.
അതെ, അല്ലല്ല, ഇത് ശ്രീകുട്ടിയൊക്കെ വിളിക്കല്ലേ അന്നേരം.
ആ
രസം കേൾക്കണോ? ചേട്ടായിയാന്ന് ഞാൻ ആറേ ആറ് അതിനാ സത്യം ഒന്നുമില്ലേ?
ആറേട്ടെ, ഞാൻ പറഞ്ഞ എന്റെ കെട്ടിയവനാന്ന്.
ഇതൊരു കാര്യം ചെയ്യണം.
അതിനാ കപ്പ ഒഴിച്ചില്ലേ?
കൊണ്ടുവിട്ടിട്ട് വരാം.
വരുമോ കൊടുക്കാനോ?
ഞാനാ ചെരുപ്പിടാ. അമ്മയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു.
ചെരുപ്പിടാൻ വേണ്ടി വന്നതാണോ?
അപ്പൊ നല്ല ശീലങ്ങളൊക്കെ ഉണ്ട്. ചായ ഒന്നും കുടിക്കല്ലേ.
കപ്പ എന്നിട്ട് പോകും. കപ്പ ഈ മിച്ചം വരുമല്ലോ, അക്കൂന് കൊടുക്കാം.
അല്ല, മിച്ചം വരുന്നൊക്കെ തിന്ന അക്കുവിനെ അക്കുവിൻ്റെ വായി ഇനി കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ. അതാണ്.
പോവാണേ.
ഓക്കടേ, നാളെ കാണാം. നടന്നു പോയിട്ട് ബസ്സിനല്ലേ പോന്നേ? ബസ്സിന് പോയിട്ട് നടക്കണോ?
ബസ്സിന് പോയിട്ട് നേരെ അക്കരെ കയറിയാൽ മതി. ഗുരുമന്ദിരമില്ലേ?
പാലം വഴിയോ?
ഗുരുമന്ദിരമില്ലേ?
ആ അറിയാം.
അതിന്റെ നേരെ അക്കരെ ആറ് കിടന്ന് അക്കരെ വെള്ളമില്ലല്ലോ.
ആണോ? അല്ല, ആറിനക്കരെന്ന് പറഞ്ഞാൽ എന്നാ പാലമുണ്ടോ?
ഇല്ല, ആ ഇപ്പൊ ആറ്റി വെള്ളമില്ലല്ലോ.
ഉള്ളപ്പോൾ നിങ്ങളെങ്ങനെ പോവും?
ഉള്ളപ്പോ ഞങ്ങൾ ഇളങ്കര വിറ്റു.
ഓ, മറ്റേ ആ പാലം വഴി ഇങ്ങനെയോ?
ഏഴക്കര പോവുകയല്ലേ? ഏഴേക്കർ പാലം പോയില്ലേ?
അയ്യോ, അവിടുന്ന് പോകണം അല്ലേ?
അല്ലേ ഏഴങ്കര മറ്റേ അവിടെ സ്റ്റാൻഡിൽ വന്ന് വണ്ടി കയറി ഇങ്ങ് പോയി.
ആ
പോവാണേ.
നോക്കടാ.
മൂന്നാം തീയതിയായി. നാലാം തീയതി മറ്റേ പൂജ എടുത്ത് വെന്താ നോക്കി.
എനിക്കല്ല, അതേ വേണ്ടത്.
അതാ പറഞ്ഞ.
എന്റെ കയ്യൊക്കെ ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവരെ വായി നോക്കി.
ഉം.
കുളിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഇതിനെ
പട്ടിയെ കുളിപ്പിക്കും.
ഇത് ഇനി പട്ടിയുടെ
കുളിപ്പിക്കുന്നുണ്ടേ.
ഇവരും വരുവാണോ?
അല്ലല്ല,
You phone, നീ ഫോൺ എടുത്തോ?
ഇല്ല, അത് ഞാൻ മേശപ്പുറത്ത് വെച്ചതാ.
എടി പിടിക്ക്. ദാ, വാ, വാ.
എന്റെ ചെരുപ്പെന്തിയെ?
എന്റെ ചെരുപ്പുണ്ട്.
ആന്റിയുടെ ചെരുപ്പ് ആന്റിയുടെ ചെരുപ്പ് എങ്ങനത്തെയായിരുന്നു? പുറകിലാണോ?
എന്റെ ഇന്നലെ ആരാണ്ട് അങ്ങോട്ട് പോയപ്പോ മുഴുവൻ മണ്ണ കയ്യിലും ആരാണോ കയ്യിലെടുത്തോണ്ട് വരുവാണ്.
ഇത് ലാസ്റ്റാണോ? കൈവിടാതിന്നു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്കോ രാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം തുടങ്ങിയാൽ. നിന്നിടും.